പറയാനില്ലേ പറഞ്ഞാലോ വീണ്ടും എന്നെ പലതും ഓർമ്മിപ്പിക്കുന്നു നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ കിടക്കുന്നോ അത് സ്വർണമല്ല നോക്കണത് എന്താണ് നിങ്ങൾ പറഞ്ഞത് ഈ മാല സ്വർണമല്ല നിങ്ങളെ ഞാൻ അയ്യോ അയ്യോ

സുമി ഒരു രക്ഷയില്ലാട്ടാ സുമി കോസ്റ്റ്യൂം അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട് ഗംഭീരം ഗംഭീരം എന്തായാലും ഗംഭീരായിട്ടുണ്ട് നല്ല കോസ്റ്റ്യൂം ഈ സെജീറിനെ കണ്ട ഞാനും പറയേ എന്താന്ന് അല്ലല്ല നിന്നെ കണ്ടുകഴിഞ്ഞാൽ നീയാണെന്ന് പറയലെന്ന് പറയുന്നത് എന്തായാലും നല്ല സംഭവമാണ് നല്ല എല്ലിരിപാടും സെറ്റും ഓക്കെയാണ് ഇതിലൊന്നുമില്ല ഈ സ്ക്രിപ്റ്റിലൊന്നും ഇല്ലല്ലോ ഇത് ഒരു സാധനം ഇല്ല ഇത് ആരാണ്ഴുതിയത് നിങ്ങൾ ആ സ്കിറ്റിങ്ങോട്ട് തുടങ്ങി കണ്ട് വന്നില്ലേ അപ്പൊ അതിന്റെ ഫ്രണ്ട് ഒരു സൂപ്പർ സാധനം അല്ല അത് എന്താക്കണോ ഒന്നും പറയുന്നില്ല സാറേ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് പിള്ളേരി നല്ല സ്കിറ്റ് ആയിരുന്നു നല്ല സ്കിറ്റ് ആയിരുന്നു നല്ല ത്രെഡ് ആയിരുന്നു ഒരു ലക്ഷം രൂപ കിട്ടേണ്ട ആയിരുന്നു അത് പെർഫോമൻസ് ചെയ്ത് കളഞ്ഞു സാറെ ഈ പെർഫോമൻസ് ചെയ്ത് കൊളവാക്കിയത് ഷജീറാണോ ആണോ സുമിയാണോ വിനോദാണോ വിനോദ് എന്തിനാണ് സ്കിറ്റിന്റെ ഇടയിൽ കയറിയത് വിനോദ് ആയിട്ട് നമ്മൾ വിളിച്ചാലേ പറഞ്ഞതാണ് സ്കിറ്റ് ഒറ്റ ഞാൻ വിചാരിച്ച സെലിബ്രേറ്റി ആയപ്പോ ടൈം ഞങ്ങൾക്ക് കിട്ടിക്കാണോ ഞാൻ വിചാരിച്ചതുകൊണ്ടാൻ്റെ സാറേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സാറേ ഇപ്പൊ ഈ സ്കിറ്റിന് ഒരു ലക്ഷം രൂപ കിട്ടേണ്ട സ്കിറ്റ് എന്നല്ല പറഞ്ഞത് അതെ അങ്ങനെയാണെങ്കിൽ അത് വിനോദ് വിനോദമായിക്കാട്ട് ചേർന്ന പേയ്മെന്റിന് അഡ്ജസ്റ്റ് നമുക്ക് എനിക്ക് പേയ്മെന്റ് ഇല്ല പറഞ്ഞു അല്ല ഞാൻ അങ്ങോട്ട് ഒമ്പത് വർഷം വേണ്ടി വന്നേക്കണം പറഞ്ഞു പിടിച്ചോ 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 പറഞ്ഞു ഒരു കാര്യം ചെയ്യാം ഞാൻ നിങ്ങളുടെ പൈസ തീരുവാൻ തരുമല്ല നീ ഒറ്റോടുത്തരം എന്റെ ഫോൺ എറിഞ്ഞ് ഓടിച്ചിൾ പേര് പൈസ നിങ്ങളുടെ അക്കൗണ്ട് വൈകുന്നേരത്തുള്ളിൽ തന്നെ പരിഹരിച്ചു ഞാൻ ഇവരുടെ പേയ്മെന്റ് അങ്ങോട്ട് കൊടുത്തേക്കാൻ കേട്ടോ സാറേ ഓക്കെ അല്ലേ ഓക്കേ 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 സമാധാന ഓക്കെ സാറേ അപ്പൊ അടുത്ത ടീം ഓക്കെ എനിക്ക് കോസ്റ്റ്യം ചേഞ്ച് സാറെ ആ സെലിബ്രേറ്റ് ചെയ്തിരിക്കണ ചേഞ്ച് നല്ല ചെയറൊക്കെ എന്താ സാറേ വിനോദം വിനോദ ഈ ഷോയിൽ വേണ്ട വിനോദം മാറിക്കും സാറേ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവരെ സ്കിറ്റ് കളിച്ചോ സാറെ ഞാൻ ഈ ഫ്ലോറിലേക്ക് വന്ന പോരുന്നത് ഞാൻ പറഞ്ഞക്കാം ആവശ്യമില്ല അല്ല അങ്ങനെ നടക്കും നടക്കും നമുക്ക് ഒരു കാര്യം ചെയ്യാം എന്താ മറ്റേ പറഞ്ഞില്ല ഏതായാലും ഐറ്റം വേറെ